അസ്സലാമു അലൈക്കും. ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 4 മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ 4 മുട്ടയിൽ നിന്ന് മുട്ടയുടെ മഞ്ഞക്കരും എല്ലാം എടുത്ത് മാറ്റണം. സ്പൂണോ മറ്റോ വെച്ചിട്ട് പെട്ടെന്ന് എടുത്ത് മാറ്റണം, പൊട്ടിപ്പോകാതെ എടുക്കണം. ഇതേപോലെ തന്നെ എടുത്ത് മാറ്റണം. മൊത്തത്തിൽ അങ്ങനെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ചെറിയൊരു പീസ് മഞ്ഞക്കരുണ്ട്, അത് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി മുട്ടയുടെ വെള്ളയിലേക്ക് ഒരു വലിയ ഉള്ളി ചെറിയ ചെറിയ പീസാക്കി കട്ടാക്കിയത് ഇട്ട് കൊടുക്കണം. 4 മുട്ടയ്ക്ക് ഒരു വലിയ ഉള്ളി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ, ഉള്ളി കൂടരുത്. 2 പച്ചമുളക് ചെറിയ പീസാക്കിയത്, പിന്നെ മല്ലിയിലയും കറിവേപ്പിലയും ചെറിയ പീസാക്കി കട്ടാക്കിയിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ മല്ലിയിലയും ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ തക്കാളി ചെറിയ ചെറിയ പീസാക്കി കട്ടാക്കിയത് ഇടാം. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, ആവശ്യത്തിന് നോക്കിയിട്ട് മാത്രം ഉപ്പ്. എല്ലാം കൂടി നന്നായി പതപ്പിച്ചെടുക്കണം. നന്നായി പതപ്പിച്ചെടുക്കണം. ഇതേപോലെ പത വരുന്നത് വരെ ഇങ്ങനെ യോജിപ്പിക്കണം. വിസ്കോ ഫോർക്കോ കൊണ്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. എന്നാൽ പെട്ടെന്ന് ആയി കിട്ടും. ഞാൻ സ്പൂൺ കൊണ്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി അങ്ങനെ പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ച് കൊടുക്കാം. മുട്ടയുടെ മഞ്ഞക്കരു എടുത്തിട്ട് അതിലേക്ക് ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ട് അതും നന്നായി പതപ്പിച്ച് കൊടുക്കാം. പത വരുന്നത് വരെ ഇതുപോലെ നന്നായി പതപ്പിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് രണ്ടും കൂടി മാറ്റി വെച്ച് കൊടുക്കാം. ഇത്രയും മതി. ഇനിയൊരു തവ വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരു ഇച്ചിരി എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓവറായിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കരുത്. എണ്ണ എല്ലാ ഭാഗത്തും എത്തിച്ചിട്ട് നമ്മൾ മുട്ടയുടെ ഇതില്ലേ ആ കൂട്ട് അത് ഇതുപോലെ ഒന്നുകൂടി പതപ്പിച്ച് കൊടുത്തിട്ട് 2 കയ്യിൽ ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തിക്കണം. ഇനി മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കണം, ഹൈ ഫ്ലെയിമിൽ ഇടരുത്. ഇനി മൂടി വെച്ച് കൊടുക്കാം. ഇതേപോലെ എല്ലാ ഭാഗത്തും എത്തിക്കണം. നന്നായി പതപ്പിച്ചതുകൊണ്ട് 2-3 പ്രാവശ്യം ഒഴിക്കാനുണ്ടാകും. ഓവറായിട്ട് വേവരുത്, അപ്പോൾ നമുക്ക് ഇതുപോലെ റോളാക്കി എടുക്കാൻ പറ്റൂല. ഇത്രയേ വേവാൻ പാടുള്ളൂ. പെട്ടെന്ന് തന്നെ മൂടി വെച്ച് കൊടുക്കുകയും പെട്ടെന്ന് തന്നെ മൂടി എടുക്കുകയും വേണം. ഇതേപോലെ റോളാക്കി എടുക്കണം. ഇനി അവിടെ നിന്ന് വെന്തോളും. ഇനി രണ്ടാമത്തെ ഭാഗവും എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് 2 കയ്യിൽ ഒഴിച്ചു കൊടുക്കാം. ഈ 2 കയ്യിൽ ഒഴിക്കുന്ന സമയത്ത് ആ ഭാഗത്തേക്ക് ഒന്ന് ഒട്ടിപ്പിടിക്കണം, എന്നാലേ വീണ്ടും റോളാക്കി എടുക്കാൻ കഴിയുകയുള്ളൂ. ഇതേപോലെ ആ ഭാഗത്തേക്ക് ആക്കി കൊടുക്കണം. അത് ഇതേപോലെ ആക്കി കൊടുക്കണം. അവിടെ ടച്ച് ചെയ്തിട്ട് തന്നെ വരണം. ഇനി മൂടി വെച്ച് മൂടി വീണ്ടും തുറന്നിട്ട് വീണ്ടും റോളാക്കിയെടുക്കാം. ഇനി മൂന്നാമത് കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ സ്പ്രെഡ് ചെയ്തിട്ട് ബാക്കിയുള്ളത് കൂടി ഒഴിച്ചു കൊടുക്കാം.
ആ ഭാഗത്തേക്ക് നല്ലോണം ടച്ച് ചെയ്ത് കൊടുക്കണം. ഈ റോളാക്കിയ ഭാഗത്തേക്ക് നല്ലോണം ടച്ച് ചെയ്ത് കൊടുക്കണം. വീണ്ടും മൂടി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ മൂടി തുറന്നിട്ട് വീണ്ടും റോളാക്കിയെടുക്കാം. നമുക്ക് ഓവറായിട്ട് ഇതിന് പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സ്നാക്കാണ്. വാട്ടണ്ട പിടിക്കണ്ട ഒന്നും പണിയില്ല. ഇതേപോലെ റോളാക്കിയെടുത്തിട്ട് ഇനി മുട്ടയുടെ മഞ്ഞക്കരുവില്ല പതപ്പിച്ച് വെച്ചത്, അതും എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി മുട്ടയുടെ മഞ്ഞക്കരുവിൽ നിന്ന് ഒരു ഭാഗം ഒഴിച്ചു കൊടുക്കാം. രണ്ട് ഭാഗമായിട്ട് മാറ്റണം. റോളാക്കിയ ഭാഗത്തേക്ക് ഒട്ടിപ്പിടിക്കുന്ന രീതിയിലേക്ക് മുട്ടയുടെ മഞ്ഞ ഒഴിച്ചു കൊടുക്കണം. ഇതാ ഇതേപോലെ മീഡിയം ഫ്ലെയിമിലേക്ക് തന്നെ ഇടാൻ മറക്കരുത്. ഹൈ ഫ്ലെയിമിൽ ഇടരുത്, ലോ ഫ്ലെയിമിൽ ഇടണ്ട. ഇനി മൂടി വെച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് മൂടി തുറക്കാം. ഇതേപോലെ ഓവറായി വേവാത്ത രീതിയിൽ ചുറ്റിച്ചു കൊടുക്കാം. ഇതേപോലെ റോളാക്കി എടുക്കണം. ബാക്കിയുള്ള ഭാഗം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ സ്പ്രെഡ് ചെയ്യാം. ഇച്ചിരി ഇച്ചിരി എണ്ണ സ്പ്രെഡ് ചെയ്യാൻ പാടുള്ളൂ. 2-3 പ്രാവശ്യം എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഒരു ഇച്ചിരിയേ ചെയ്യാൻ പാടുള്ളൂ എണ്ണ. എന്നിട്ട് ബാക്കി കൂടി ഒഴിച്ചു കൊടുക്കാം. റോളാക്കിയ ഭാഗത്തേക്ക് ഒട്ടിപ്പിടിക്കുന്ന രീതിയിലേക്ക് ആക്കി കൊടുക്കാം. വലിയ പണിയൊന്നുമില്ലാതെ നല്ലൊരു സ്നാക്കായി കിട്ടും. 4 മുട്ടയേ വേണ്ടൂ. വലിയവർക്ക് ചെറിയവർക്ക് ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കാണ്. മൂടി വെച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ മൂടി തുറക്കാം. എന്നിട്ട് റോളാക്കിയെടുക്കാം. റോൾ ചെയ്യണം. ഇനിയൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് അതിൽ നിന്ന് കട്ടാക്കിയെടുക്കാം. നല്ല ചൂടുണ്ടായിരുന്നു കട്ടാക്കുന്ന സമയത്ത്. ഇതേപോലെ കട്ടാക്കി കൊടുക്കാം. എത്ര പീസാണ് വേണ്ടതെന്ന് വിചാരിച്ചാൽ അതിനനുസരിച്ചിട്ട് കട്ടാക്കാം. ഒരു പീസ് എടുത്ത് കാണിക്കാം. രണ്ട് സൈഡിലുള്ള പീസ് അങ്ങനെ കണക്ക് കൂട്ടണ്ട. ഇത് ഒരു സൈഡിലുള്ള പീസാണ്, രണ്ടാമത്തെ സൈഡിലുള്ള പീസ് കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഉണ്ടാകും. മുട്ടയുടെ വെള്ളം ഉള്ളിലും മഞ്ഞക്കരു പുറത്തുമായിട്ട് കാണാനും ഭംഗിയാണ്, കഴിക്കാനും ടേസ്റ്റാണ്. ചൂടോട് കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് കഴിച്ചതിൻ്റെ ഒരു ഭാഗമാണ്. ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണേ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.